വടക്കാഞ്ചേരി നഗരസഭ മുച്ചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ പത്ത് ലക്ഷം രൂപ ഉൾപ്പെടുത്തി വാങ്ങിയ മുച്ചക്ര വാഹനങ്ങളാണ് അർഹരായവർക്ക് വിതരണം ചെയ്തത്. നഗരസഭാ പരിസരത്ത് നടന്ന വിതരണം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairperson A M Jameela B അധ്യക്ഷത വഹിച്ചു. I C D S ഓഫീസർമാരായ ശോഭന, രമ്യ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ ഭരണസമിതി നാല് വർഷം പൂർത്തിയാവുകയാണ്. ഇത്തവണത്തെ പദ്ധതിയിലും കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ടുള്ള പദ്ധതിയിൽ നമ്മൾ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കുള്ള ചക്രവാഹനം എന്ന പ്രോജക്റ്റ് വെച്ച് അതിന്റെ യഥാർത്ഥത്തിലുള്ള ഗുണഭോക്താക്കൾക്ക് തന്നെ വിതരണം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഒരു പ്രാവശ്യം ഒരു ആരോപണം ഉണ്ടായി, അർഹർക്കല്ല കൊടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ആരോപണം അന്വേഷിച്ച് ചെന്നപ്പോൾ അയാൾ നല്ല നൂറ് ശതമാനം, ഒരു അറുപത് ശതമാനം ഭിന്നശേഷിക്കാരനാണ്. അപ്പോൾ ആരോപണം ഉന്നയിച്ച ആൾക്കാർക്ക് വിഷമമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ വായുകൊണ്ട് എന്തും പറയാലോ ആളുകൾക്ക്. ഇത്തവണ നമ്മൾ ഒമ്പത് പേര് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് അതിന്റെ അർഹത വെച്ചുകൊണ്ട് തന്നെയാണ്. I C D S സൂപ്പർവൈസർക്ക് ശോഭനയ്ക്കാണ് വലിയ വിഷമമുള്ളത്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ തന്നെ അർഹരായിട്ടുള്ള മുഴുവൻ ആളുകൾക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. നമ്മൾ വിജേഷ് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. ലിസ്റ്റിൽ പേരുണ്ട്, കൗൺസിലറാണ്. അറിയില്ലോ, വിജേഷ് അറിയാലോ, മങ്കരയുള്ള വിജേഷ് ഇതിന്റെ ഗുണഭോക്താവാ. അപ്പൊ അദ്ദേഹത്തിന് കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. കൊടുക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത പദ്ധതിയിൽ നമ്മൾ ഉൾപ്പെടുത്തി കൊടുക്കാം എന്നുള്ള ഒരു ധാരണയിൽ നിൽക്കുകയാണ്, നിർത്തിക്കുകയാണ്. നമ്മൾ ഇത്തവണത്തെ പദ്ധതിയിൽ പത്ത് ലക്ഷം രൂപയാണ് ഈ മുച്ചക്ര വാഹനത്തിന് വേണ്ടി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ളത്.